എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ എല്ലാ ദിവസത്തെയും സ്വർണ്ണവില കൃത്യമായി നേരത്തെ ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണവിലയിൽ ഉയർച്ചയാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. ഇനി ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് എത്രയെന്ന് നോക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. കേരളത്തിൽ ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഏഴായിരത്തി നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും ഒരു പവൻ അൻപത്തിയേഴ് ആയിരത്തി നൂറ്റി അറുപത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും ഒരു പവന് അറുപത്തിരണ്ട് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയുമാണ്. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ തീർച്ചയായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. ദിവസേനയുള്ള സ്വർണ്ണവില കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക.